Travel with AALOKിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് മൂന്നാറാണ്. മൂന്നാറിലെ നല്ലൊരു അടിപൊളി വ്യൂ ഒക്കെയുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. Camelot Resort എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൻ്റെ കാഴ്ചകളും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ നമുക്കൊന്ന് നോക്കാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ ടോപ്പിൽ തന്നെയുള്ള വ്യൂ പോയിൻ്റാണ്. ഈ ഒരു വ്യൂ പോയിൻറ്റിൽ നിന്ന് നമുക്ക് ആ റിസോർട്ടിൻ്റെ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് ആ റിസോർട്ടിൻ്റെ ഒരു വ്യൂ കിട്ടുന്നത്. ഈ ഒരു വ്യൂ പോയിൻറ്റിൽ നിന്ന് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ നമുക്ക് ഈ ഒരു റിസോർട്ടിൻ്റെ ഈ ഒരു ഏരിയയിൽ നിന്ന് കിട്ടും. നല്ല റിസോർട്ടാണ്. നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് ട്രെക്ക് ചെയ്ത് വരാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷനുണ്ട്. നല്ലൊരു കാഴ്ച കിട്ടും. നല്ല വളരെ സ്വസ്ഥമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. നമ്മുടെ ഈ ഒരു റിസോർട്ട് ഉള്ളത് മൂന്നാർ ലക്ഷ്മി എസ്റ്റേറ്റിലാണ്. മൂന്നാറിൽ നിന്ന് ഏകദേശം ഒരു പതിമൂന്ന് കിലോമീറ്ററും അടിമാലിയിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററുമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഈ ഒരു റിസോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് ഇത് ഇരിക്കുന്ന ലൊക്കേഷൻ തന്നെയാണ്. ശരിക്കും നമുക്ക് വളരെ സ്വസ്ഥമായിട്ട് ഒരു ശല്യം പോലും ഇല്ലാതെ സ്റ്റേ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ് നമ്മുടെ ഈ റിസോർട്ടുള്ളത്. കാരണം ഇതിൻ്റെ അടുത്ത് വേറെ ഹോട്ടൽസോ ഹോം സ്റ്റേയോ ഒന്നും തന്നെ ഇല്ല. അതുപോലെ അടുത്തുകൂടെ വേറെ പബ്ലിക് റോഡുകളും ഇല്ല. അതുകൊണ്ട് വളരെ സ്വസ്ഥമായിട്ട് തന്നെ നമുക്കിവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. ടോട്ടൽ ഇവിടെ പന്ത്രണ്ട് റൂംസാണ് ഉള്ളത്. അപ്പം ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ ഒരു ഹണിമൂൺ കപ്പിൾസിനൊക്കെ വന്നാൽ തന്നെ വളരെ സ്വസ്ഥമായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ക്യാമ്പ് ഫയർ, അതുപോലെയുള്ള ബാർബിക്യൂ, പിന്നെ നമ്മുടെ ഗെയിം സോണ്, ഈ പറയുന്ന ഫെസിലിറ്റിയൊക്കെ അവിടെ ഉണ്ട്. നമ്മുടെ റിസോർട്ടിൻ്റെ റൂം റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് പേർക്ക്. ഇത് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ സീസൺ അനുസരിച്ച് റേറ്റ് അങ്ങോട്ട് കൂടുകയും കുറയുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് നോർമൽ റേറ്റ് ആയിട്ട് അയ്യായിരത്തി എണ്ണൂറാണ് ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്.
എൻ്റെ അഭിപ്രായത്തിൽ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് എല്ലാവരും സ്റ്റേ ചെയ്യേണ്ട ഒരു പ്രോപ്പർട്ടിയാണ്. വേറൊന്നും കൊണ്ടല്ല, പ്രകൃതിയുടെ ആ ഒരു ഭംഗിയും ആ ഒരു സുഖവും ഒക്കെ അനുഭവിച്ച് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഹൈലി ലക്ഷറി എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണെങ്കിൽ ആരും അങ്ങോട്ട് വരരുത്. അതിന് പകരം നേച്ചറിൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് ഓരോ സൈസിലുള്ള നമ്മുടെ ഫ്രൂട്ട്സ് മരങ്ങളും ഒക്കെ പരിചയപ്പെട്ട്, അതുപോലെ തന്നെ തേയിലയുടെ തന്നെ ഓരോ രീതിയിലുള്ള പല ടൈപ്പുള്ള തേയിലകളൊക്കെ കണ്ട് ഒരു നേച്ചറൊക്കെ ആസ്വദിച്ച് നല്ല കോടയും മഞ്ഞും ഒക്കെ ആസ്വദിച്ച് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇത് നമ്മുടെ റിസോർട്ടിലെ ഹൈ എൻഡ് കാറ്റഗറി റൂമാണ്. നല്ല രീതിയിൽ തന്നെ ചെയ്തേക്കുന്ന ഒരു റൂമാണ്. നല്ല സ്പേസോട് കൂടി ചെയ്തേക്കുന്നതാണ്. ഒരു ബാൽക്കണിയൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഒരു ട്രഡീഷണൽ രീതിയിലാണ് ഈ ഒരു സംഭവം അറേഞ്ച് ചെയ്തേക്കുന്നത്. നമുക്ക് നല്ലൊരു പ്രൈവസി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ റൂം ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഒരു ഹണിമൂൺ കപ്പിൾസിനൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു റൂമാണ്. ഈ വീഡിയോ അപ്പോൾ നിങ്ങളുടെ യാത്രകളിൽ എപ്പോഴെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണാം. നമ്മുടെ യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ hotel booking, tour package, flight ticket ബുക്കിങ്ങിന് മറക്കാതെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് കൊച്ചിയിലും കോട്ടയത്തുമാണ് ബ്രാഞ്ചുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ.